ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
ജനദ്രോഹ ബജറ്റ് നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി വർധനവിനുമെതിരെ പ്രതിഷേധം. എടവണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടവണ്ണ വില്ലേജ് ഓഫീസിന് മുൻപിൽ കൂട്ടധർണ നടത്തി. എടവണ്ണ block Congress president E A Kareem ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പിണറായിയുടെ തോന്നിയാസങ്ങൾ, പിണറായിയുടെ തോന്നിയാസങ്ങൾ, പിണറായിയുടെ തോന്നിയാസങ്ങൾ, പിണറായിയുടെ തോന്നിയാസങ്ങൾ, കേരള ബജറ്റിൻ തോന്നിയാസങ്ങൾ, കേരള ബജറ്റിൻ തോന്നിയാസങ്ങൾ, കേരള ബജറ്റിൻ തോന്നിയാസങ്ങൾ, കേരള ബജറ്റിൻ തോന്നിയാസങ്ങൾ. നികുതികളെല്ലാം കുത്തനെ കൂട്ടി, നികുതികളെല്ലാം കുത്തനെ കൂട്ടി. ഗോപാലന്റെ നാറിയ ഭരണം, ഗോപാലന്റെ നാറിയ ഭരണം. പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. അഞ്ചും പത്തും ഇരുപതുമല്ല, അഞ്ചും പത്തും ഇരുപതുമല്ല, അഞ്ചും പത്തും ഇരുപതുമല്ല, അഞ്ചും പത്തും ഇരുപതുമല്ല. തോന്നിയ പോലെ നികുതികൾ കൂട്ടി, തോന്നിയ പോലെ നികുതികൾ കൂട്ടി. നാട്ടുകാരെ കൊന്നൊടുക്കും, നാട്ടുകാരെ കൊന്നൊടുക്കും. അമ്മോശനും മരുമോനും, അമ്മോശനും മരുമോനും.
ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിലെ നിർദ്ദേശപ്രകാരം എല്ലാ കാര്യങ്ങൾക്കും ജനങ്ങൾക്ക് അധിക ഭാരം ഏൽപ്പിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് അധികമായ ഭാരം ചുമത്തുന്ന ബഡ്ജറ്റാണ് ഏപ്രിൽ ഒന്നാം തീയതി നടപ്പാക്കാൻ പോകുന്ന ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾക്കെതിരെയാണ്. ആ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ പിൻവലിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ആയിരത്തിൽ പരം ഈ വില്ലേജുകൾക്ക് മുമ്പിൽ ഇന്ന് കേരളത്തിൽ ഇത് ഒരേ സമയത്ത് ധർണ നടക്കുന്നു. നമുക്കറിയാം, പ്രധാനമായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് ഒരിക്കലുമില്ലാത്ത രീതിയിൽ ഭൂമിയുടെ കരം ഇപ്പൊ നിലവില് നൂറ് രൂപ ഉണ്ടായിരുന്നത് അത് നൂറ്റി അൻപത് രൂപയാക്കിക്കൊണ്ട് അൻപത് ശതമാനം ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ച് സാധാരണ പാവപ്പെട്ട അഞ്ച് സെന്റും പത്ത് സെന്റും ഒക്കെ എല്ലാ ആളുകളെ കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നു. അതുപോലെ ഈ ഗവൺമെന്റിന്റെ ഓരോ ബഡ്ജറ്റ് നിർദ്ദേശം എടുത്ത് പരിശോധിച്ചാലും അതൊക്കെ ജനങ്ങളെ മേലിൽ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ നമുക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒമ്പത് വർഷത്തിനിടയിൽ മൂന്ന് പ്രാവശ്യമാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോഴുള്ള കമ്മീഷന്റെ അന്നത്തെ കരാർ പ്രകാരം നാല് രൂപക്കും അഞ്ച് രൂപക്കും ഒരു യൂണിറ്റ് വൈദ്യുതി ലഭ്യമാകുന്നെങ്കിൽ ഇന്ന് പുതിയ കരാർ പ്രകാരം പതിനാല് രൂപ ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് മറ്റു ഏജൻസികളിൽ നിന്ന് വാങ്ങി ഇ- ഇങ്ങനെ ഈ അഴിമതി നടത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഇതിനൊക്കെ അവസാന ഫലമെന്ന് പറയുന്നത് ഭാരം ജനങ്ങളുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. ഒരു കേരളത്തിന്റെ ചരിത്രത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് മൂന്ന് പ്രാവശ്യം വൈദ്യുതി വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ ഭൂമിയുടെ കരം അൻപത് ശതമാനം വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ നമുക്കറിയാം, കുടിവെള്ളം, കേരളത്തിലെ കുടിവെള്ളം, നമ്മൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിന് വലിയ രീതിയിൽ ഈ ഒരു കഴിഞ്ഞ ഈ ഒരു ഗവൺമെന്റ് കാലഘട്ടത്തിനിടയിൽ വലിയ മാറ്റം, വലിയ രീതിയിലാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലൊക്കെ തന്നെ ജലനിധി പ- നമ്മുടെ പഞ്ചായത്തിലൊക്കെ കുടിവെള്ള പദ്ധതി കമ്മീഷൻ ചെയ്തിട്ടില്ല. നമുക്കറിയാം, എടവണ്ണ സമഗ്ര കുടിവെള്ള പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആളുകൾക്ക് ബില്ല് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം, മൂവായിരം, ഇന്നാൾ കഴിഞ്ഞ പ്രാവശ്യം അറുപത്തയ്യായിരം രൂപയാണ് ഒരു ഗുണഭോക്താവിന് ബില്ല് വന്നിരിക്കുന്നത്. ഇതുപോലെ പകൽ കൊള്ളയാണ് ഈ ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റ് വാട്ടർ അതോറിറ്റി ആണെങ്കിലും കേരള മറ്റേ കേസ് നമ്മുടെ വൈദ്യുതി ബോർഡാണെങ്കിലും ഇതുപോലെയുള്ള ഗവൺമെന്റ് ഏജൻസികൾ, ഗവൺമെന്റുകൾ നേരിട്ടും അല്ലാതെയുമൊക്കെ ജനങ്ങളെ കൊള്ളയടിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഞാനും നിങ്ങളും കാണുന്നത്. അതുപോലെ ഇതുപോലെ ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ ഇതുപോലെയുള്ള നി- നികുതികൾ പിരിച്ചെടുത്ത് അല്ലെങ്കിൽ അധിക ഭാരം ജനങ്ങൾക്ക് നൽകുന്ന എന്നല്ലാതെ ജനങ്ങൾക്ക് പ്ര- ഉപകാരപ്രദമായ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒന്നും നടത്താതെ ഗവൺമെന്റ് മുന്നോട്ട് പോകും. നമുക്കറിയാം, ഒരു ഗവൺമെന്റ് ആവുമ്പോൾ സ്വാഭാവികമായും നികുതി വർദ്ധിപ്പിച്ച് നികുതി വാങ്ങി റവന്യൂ റവന്യൂ കമ്മി നികത്തി മെച്ചമുണ്ടാക്കി ഈ പ- രാജ്യത്തെ ജന പാവപ്പെട്ട ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത്. അതല്ലാതെ നികുതി പിരിക്കാതെ അതല്ലെങ്കിൽ നികുതി ഒരു മാന്യമായ രീതിയിൽ വർദ്ധിപ്പിക്കാതെ ഏത് ഗവൺമെന്റിനോട്ടോ സാധിക്കുകയില്ല. എന്നാൽ ഭീമമായി വർദ്ധിപ്പിക്കുകയും അതിന്റെ പ്രയോജനം ജനങ്ങൾക്ക് ലഭ്യമാകാതെ മുന്നോട്ട് പോകുന്നു. കേരളം നിത്യോപയോഗ സാധനത്തിന് മറ്റ് സംസ്ഥാനങ്ങൾ ആശ്രയിക്കേണ്ട ഗതിയുള്ള സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം വാണം പോലെയെന്ന് പഴയകാലത്ത് ആലങ്കാരികമായി നമ്മൾ പറയാറുണ്ടെങ്കിലും ഇന്ന് റോക്കറ്റ് കണക്കിലെ ശക്തി ഉയരത്തിലേക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം വർദ്ധിച്ചിരിക്കുന്നു. ഇതുപോലെയുള്ള ഇത്രയും മോശപ്പെട്ട ഒരു കാലഘട്ടം കേരളത്തിന്റെ ഭരണ തലത്തിൽ ഇത്രയും മോശപ്പെട്ട ഒരു മുഖ്യമന്ത്രിയോ ഒരു ഗവൺമെന്റോ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് മുതൽ ഇതുവരെയുള്ള ഏത് ഇടത് വലത് ഏത് ഗവൺമെന്റുകളാണെങ്കിലും ഇത്രയും ജനദ്രോഹപരമായ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് ഇതുപോലെ കേരളത്തിലെ ചരിത്രത്തിലില്ല.
രണ്ടാഴ്ച മുമ്പ് റേഷൻ കടകൾക്ക് മുന്നിൽ കോൺഗ്രസ് കമ്മിറ്റികളുടെയൊക്കെ നേതൃത്വത്തിൽ സമരം നടന്നു. അതുപോലെ തന്നെ അതിനു മുമ്പ് കെ എസ് ഇ ബിക്ക്, കേരള ഇലക്ട്രിസിറ്റി ബോർഡിന്റെ മുമ്പിൽ ഇവിടുത്തെ പ്രതിപക്ഷ സംഘടനകളെല്ലാം സമരവുമായിട്ട് മുന്നോട്ട് പോയി. പറഞ്ഞു വരുന്നത്, ഏതൊക്കെ മേഖലയിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടുകളുണ്ടോ ആ നിലപാടുകളൊക്കെ ആയിട്ടാണ് ഈ പിണറായി വിജയൻ സർക്കാരും അതുപോലെ തന്നെ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ പ്രക്ഷോഭ സമരങ്ങളുമായി വരുന്ന പ്രതിപക്ഷ സംഘടനകളെല്ലാം ഒരേ ഒരു സ്വരത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
കയറുകയില്ല എന്നുള്ളത്. ഒമ്പത് ബഡ്ജറ്റ് ഈ സർക്കാർ ഇതിനകം അവതരിപ്പിച്ചു കഴിഞ്ഞു. ഈ വർഷത്തെ ബഡ്ജറ്റ് രണ്ടാഴ്ചക്ക് മുമ്പ് കേരളത്തിൽ നടപ്പിലാക്കിയപ്പോൾ ജനങ്ങൾക്ക് ആശ്വാസകരമായ ഒരു പ്രശ്നപരിഹാരവും ആ ബഡ്ജറ്റിനകത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. സാധാരണ ജനങ്ങളെ എങ്ങനെയൊക്കെ പിഴിഞ്ഞെടുക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ സാധാരണക്കാരനെ പിഴിഞ്ഞെടുക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ബഡ്ജറ്റിനെ ധനകാര്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും കണ്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ കർഷകര്, കൃഷിയുള്ളവര്, സാധാരണക്കാര് ഒക്കെ, നമ്മുടെ ചെറിയ അഞ്ച് സെന്റ് സ്ഥലമുള്ള ആളുകൾ പോലും ഇന്ന് നൽകുന്ന നികുതിയുടെ അൻപത് ശതമാനം കൂട്ടിയിട്ടുള്ള നികുതിയാണ് ഏപ്രിൽ മാസം ഒന്നാം തീയതിയായി നമ്മൾ നൽകേണ്ടി വരുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ഹൈദർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇർഷാദ് ആര്യൻതൊടുക, വി ഷർമിള, ചെമ്മല മെഹബൂബ്, വി സുനീർ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal.